എല്ലാവർക്കും അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ കുറച്ച് മുന്നേ ഇട്ട വീഡിയോയുടെ ഒരു സെക്കൻഡ് പാർട്ട് പോലെയാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ജാസ്മിൻ ജാഫറിനെ ഇഷ്ടപ്പെടാനുണ്ടായ ചില കാരണങ്ങൾ കൂടിയാണ് ഇതിൽ ഞാൻ പറയുന്നത്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞല്ലോ, പുള്ളിക്കാരത്തിയുടെ ഭാഗത്ത് നിന്ന് വന്ന ഒരു മിസ്റ്റേക്ക്, അതായത് കിച്ചൺ ഏരിയയിൽ നിന്ന് തുമ്മി, അവിടെ ഫുഡ് ഉണ്ടായിരുന്നു, വെസൽസ് ഉണ്ടായിരുന്നു, ഇതൊന്നും ശ്രദ്ധിച്ചില്ല, അശ്രദ്ധ കൊണ്ട് ചെയ്തൊരു കാര്യം. പക്ഷെ അതിൻ്റെ പിന്നിൽ ഒരു റീസൺ ഉണ്ടായിരുന്നു. അതായിരുന്നു ഞാൻ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നത്. പുള്ളിക്കാരത്തിയുടെ കുറേ വീഡിയോസ് ഞാൻ മെനക്കെട്ടിരുന്ന് നോക്കി കണ്ടുപിടിച്ചൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ മനഃപൂർവ്വമായി കണ്ടുപിടിച്ചതല്ല, എനിക്കത് കണ്ടപ്പോൾ വളരെയധികം സങ്കടം തോന്നി. അപ്പോൾ അതിൽ നിന്നുണ്ടായ കുറേ അബദ്ധങ്ങളാണ് ഈ പെൺകുട്ടിയുടെ ഭാഗത്തു നിന്നുണ്ടായതെന്ന്. പിന്നെ ഇത് കൂടാതെ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി എനിക്ക് ജാസ്മിൻ ജാഫർ എന്ന പെൺകുട്ടി ഇഷ്ടം തോന്നാൻ, അവളോട് വളരെയധികം ബഹുമാനം തോന്നാനുണ്ടായ മറ്റു ചില കാര്യങ്ങൾ പറഞ്ഞുതരാം. ഈ പെൺകുട്ടി വളരെയധികം ജെനുവിനാണ്. ഇപ്പോൾ ആളുകൾ പറയും, ഓ വളരെയധികം ജെനുവിനിറ്റി കൂടിയത് കൊണ്ടായിരിക്കും റിലേഷൻഷിപ്പിൽ കുറേ കാര്യങ്ങൾ കാണിച്ചത് എന്ന്. റിലേഷൻഷിപ്പിൻ്റെ കാര്യങ്ങളൊക്കെ വ്യക്തമാക്കേണ്ടത് ആ പെൺകുട്ടിയല്ലേ. അവൾ പുറത്തേക്ക് വരട്ടെ. അവൾ എന്തായാലും ഇങ്ങനെ അടുത്തൊരു 2 വർഷത്തേക്ക് ബിഗ് ബോസിൽ തന്നെ കിടക്കുകയല്ലല്ലോ. ഇനി കൂടിപ്പോയാലൊരു 30-35 ദിവസം കൂടി കഴിയുമ്പോഴത്തേക്ക് പെൺകുട്ടി പുറത്തേക്ക് വരും. അപ്പോൾ അവളല്ലേ അത് ക്ലാരിറ്റിയോടുകൂടി പറയേണ്ടത്. അവൾക്ക് സംസാരിക്കാൻ അറിയാം. അതായത് മറ്റു ഒരാളുടെ മുന്നിൽ അവളുടെ കാര്യങ്ങൾ വ്യക്തമായി ജെനുവിനായിട്ട് സംസാരിക്കാൻ അറിയുന്ന ഒരു പെൺകുട്ടി തന്നെയാണത്. മറ്റൊരു കാര്യം, ഇവളുടെ ഭാഗത്ത് നിന്ന് ഒരിക്കലും ഒരു കള്ളത്തരം വീഴത്തില്ല എന്ന് ലൈവ് കണ്ടവർക്കും ബിഗ് ബോസിൻ്റെ ടെലികാസ്റ്റ് ചെയ്ത എപ്പിസോഡുകൾ കണ്ടവർക്കും മനസ്സിലാവും. ഒരു ഉദാഹരണം പറഞ്ഞുതരാം. ശ്രീ മോഹൻലാൽ വന്ന്, എനിക്ക് തോന്നുന്നു വിഷു ദിവസമാണെന്ന് തോന്നുന്നു, ഗബ്രിയോടും ജാസ്മിനോടുമായി ചോദിക്കുന്നുണ്ട്, പ്രേക്ഷകർക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പ് എങ്ങനെയുള്ളതാണെന്ന് വ്യക്തമാക്കേണ്ട ഒരാവശ്യം ഞങ്ങളോട് ഉന്നയിച്ചിട്ടുണ്ട്, നിങ്ങൾക്കതിപ്പോൾ വ്യക്തമാക്കാം എന്ന് പറഞ്ഞപ്പോൾ ജാസ്മിൻ എഴുന്നേറ്റ് എന്ന് പറഞ്ഞു, സർ പ്രണയമാകാതിരിക്കാൻ ഞാൻ മാക്സിമം നോക്കാറുണ്ട് എന്ന്. അത് അവളുടെ ഉള്ളിൽ നിന്ന് വന്ന ഒരു സത്യമാണ്. അതിനെപ്പോലും വളച്ചൊടിച്ച ഒരുപാട് ആളുകളുണ്ട്, ഓ അപ്പോൾ പ്രണയമാണല്ലേ എന്ന്. അതിനപ്പുറത്തേക്ക് നമ്മളൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ പെൺകുട്ടിക്ക് വേണമെങ്കിൽ ശ്രീ മോഹൻലാലിന്റെ മുഖത്ത് നോക്കി കള്ളം പറയുന്നതും ചെയ്ത കാര്യങ്ങളില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരുപാട് കണ്ടസ്റ്റൻസ് ഒക്കെ ഉണ്ട് അല്ലേ? അതായത് അദ്ദേഹത്തിനോട് കള്ളം പറയണം എന്നുള്ളൊരു ചിന്തയോടുകൂടിയല്ല ഇവർ ചെയ്യുന്നത്. അവർ ആ സമയത്ത് പറഞ്ഞു പോകുന്ന അവരുടെ ചെയ്ത മിസ്റ്റേക്ക് അവരുടെ ഉള്ളിലുണ്ട് എങ്കിൽ പോലും ഇല്ല സാർ അങ്ങനെ ചെയ്തില്ല എന്നൊരു രക്ഷപ്പെടലാണത്. അപ്പോൾ വേണമെങ്കിൽ ഈ പെൺകുട്ടിക്ക് ശ്രീ മോഹൻലാലിനോട് കള്ളം പറയാമായിരുന്നു, എല്ലാവരും ചെയ്യുന്നത് പോലെ തന്നെ പറയാമായിരുന്നു, സാർ ഞങ്ങളുടെ ഇടയിൽ ഫ്രണ്ട്ഷിപ്പ് മാത്രമേ ഉള്ളൂ, പ്രണയം എന്ന് കാണുന്നവരുടെ കണ്ണിലാണ് കുറ്റം, ഇവിടുന്ന് പുറത്തേക്ക് എന്തൊക്കെയാണ് പോകുന്നത് ഞങ്ങൾക്ക് അറിയില്ല എന്നൊക്കെ വേണമെങ്കിൽ പറയാമായിരുന്നു. പക്ഷെ അവൾ അവളുടെ ഉള്ളിൽ നിന്നും അവളുടെ സത്യമാണ് പറഞ്ഞത്. അവൾക്ക് അറിയാമായിരിക്കും ഒരു പക്ഷേ ഇതൊരു കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് എൻ്റെ വായിൽ നിന്ന് വീഴുന്നത്, പക്ഷെ എനിക്കിവിടെ സത്യം പറയണം എന്നുള്ളൊരു കാര്യം അവൾക്ക് പൂർണ്ണമായും മനസ്സിലായിട്ട് തന്നെയാണ് അവൾ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഉള്ളിൽ കള്ളമില്ലാത്ത ഒരാൾ, അവൾ കള്ളം പറയാൻ ശ്രമിക്കാറില്ല, സ്വന്തമായി വെളുപ്പിക്കാൻ ശ്രമിക്കാറില്ല, മറ്റുള്ളവരുടെ ഒന്നും കുറ്റങ്ങൾ പറയാറില്ല. ഇങ്ങനെ ഒരുപാട് ഒരുപാട് പോസിറ്റീവ്സ് ഉണ്ട്. അത് ഞാൻ മറ്റു ചില വീഡിയോകളിലായിട്ട് അപ്ലോഡ് ചെയ്തോളാം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.